ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രകാരമുള്ള പച്ചക്കറി തൈകളുടെ വിതരണം ചെറുപുഴ കൃഷിഭവനിൽ വെച്ച് നടന്നു. രണ്ടാം വാർഡ് കൺവീനർ പി ആർ വിജയൻ സ്വാഗതം ആശംസിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ഗീത പി അധ്യക്ഷത വഹിച്ചു. പച്ചക്കറി തൈകളുടെ പഞ്ചായത്ത് തല വിതരണോദ്ഘാടനം ചെറുപുഴ കൃഷി ഓഫീസർ അഞ്ജു പി നിർവഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സുരേഷ് കുറ്റൂർ സംസാരിച്ചു. പഞ്ചായത്തിലുടനീളം അമ്പതിനായിരം തൈകളാണ് വിതരണം ചെയ്യുന്നത്. ക്യാബേജ്, കോളിഫ്ലവർ, തക്കാളി, വഴുതന, പച്ചമുളക്, വെണ്ട എന്നിങ്ങനെയുള്ള തൈകളാണ് വിതരണം ചെയ്യുന്നത്.
ഇരുപത്തിനാല് വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമുള്ള പച്ചക്കറി തൈ വിതരണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നമ്മൾ പച്ചക്കറി തൈകൾ, അമ്പതിനായിരം പച്ചക്കറി തൈകളാണ് വിവിധ വാർഡുകളിൽ, പത്തൊമ്പത് വാർഡുകളിലെ കർഷകർക്കായിട്ട് വിതരണം ചെയ്യുന്നത്. ഈ രണ്ടാം വാർഡിലെ കർഷകരുടെ പച്ചക്കറി തൈ ഉദ്ഘാടനമാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. അപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൃഷി ഓഫീസർ കുമാരി അഞ്ജു പിയെ സ്വാഗതം ചെയ്യാണ്.
ഏറ്റുവാങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് അൻപതിനായിരം പച്ചക്കറി തൈകളാണ് ആ, ഈ തവണ ആ, ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ വിതരണം ചെയ്യുന്നത്. ഇപ്പൊ തക്കാളി, മുളക്, പിന്നെ വഴുതിന, ക്യാബേജ്, കോളിഫ്ലവർ മുതലായിട്ടുള്ള തൈകളുണ്ട്. ഇപ്പൊ രണ്ടാം വാർഡിന്റെ വിതരണോദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നത്.
ഇപ്പൊ നമ്മളെ പഞ്ചായത്തിൽ പറഞ്ഞതുപോലെ തന്നെ പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി ഈ വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ വിതരണം ചെയ്യുന്ന ഏകദേശം അമ്പതിനായിരത്തോളം തൈകളിൽ നമ്മുടെ പത്തൊമ്പത് വാർഡിൽ രണ്ടാമത്തെ വാർഡിലാണ് ഇത് പഞ്ചായത്ത് തല വിതരണ ഉദ്ഘാടനം ഇപ്പൊ കൃഷി ഓഫീസർ നിർവഹിച്ചത്. നമ്മൾ വ്യത്യസ്ത ഘട്ടങ്ങളിലായി കൃഷി വകുപ്പിലൂടെയും ജനകീയാസൂത്രണ പദ്ധതികളിലൂടെയും നിരവധി തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പൊ ഒന്നാം ഘട്ടത്തിൽ നമ്മൾ മഴക്കാല പച്ചക്കറികളുടെ ഭാഗമായി ഒരുപാട് പച്ചക്കറി ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പ്രാദേശിക മാർക്കറ്റുകളിൽ വിൽപ്പന നടത്തിക്കൊണ്ട് നിരവധി കർഷകർ അവരുടെ ഉൽപാദനം വളരെ തകൃതിയായി നടക്കുകയാണ്. അപ്പൊ ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത്, ഇപ്പൊ മഴ ഭയങ്കരമായി പുറത്ത് പെയ്യുന്നതാണെങ്കിൽ നമ്മൾ ശീതകാല പച്ചക്കറി, വേനൽക്കാല പച്ചക്കറി എന്നിവയാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഇത് ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി ഒന്ന് രണ്ട് ദിവസം മാത്രമേ മഴ നിൽക്കുകയുള്ളൂ എന്നും ഇനി ശൈത്യകാലം തന്നെയാണ് വരാൻ പോകുന്നത് എന്നുമുള്ള നമ്മുടെ ഒരു മുൻവിധിയോടുകൂടിയാണ് ഇപ്പൊ കാബേജ്, കോളിഫ്ലവർ തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി വിതരണം ചെയ്യുന്നത്. അപ്പോ ഈ രണ്ടാം വാർഡ് പത്ത് പിന്നെ രണ്ടാം വാർഡിൽ ഈ ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്യുന്ന പച്ചക്കറി തൈകൾ വാങ്ങുന്നതിന് വേണ്ടിയാണ് ഈ വാർഡിലത്തെ മെമ്പർമാരും എല്ലാ ആൾക്കാരും എത്തിയിരിക്കുന്നത്. അപ്പോൾ കൃഷിഭവന്റെ ഭാഗത്തു നിന്നും പ- പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും പച്ചക്കറിക്ക് വേണ്ടി പരമാവധി പ്രോത്സാഹനം നമ്മുടെ ഈ മേഖലയിൽ നൽകുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഒരു ല- ഒന്നര ലക്ഷം രൂപ മുതൽ മുടക്കിക്കൊണ്ട് ഈ അമ്പതിനായിരം പച്ചക്കറി തൈകൾ നമ്മുടെ പഞ്ചായത്തിൽ ഉടനീളം വിതരണം ചെയ്യുന്നതെന്നാണ് ഇതിന്റെ ഭാഗമായി പറയാം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.